സമയം ഉച്ച കഴിഞ്ഞ് 3 മണിയായി കാണും. തൻ്റെ മുറിയിലെ ചെറിയ സോഫയിലിരുന്നു കൊണ്ട് മാസ്റ്റർ ചെറുപ്പക്കാരായ ഭക്തരുമായി സംവദിക്കുകയാണ്. ഇവരിൽ പലരും പിന്നീട് ഗുരുദേവൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായി മാറിയിട്ടുണ്ട്. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, കേശവനെ ആദ്യമായി ജയഗോപാലിൻ്റെ പൂന്തോട്ടത്തിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇവൻ മാത്രമാണ് വാൽ പോയത്. അത് കേട്ട് ആളുകൾ ചിരിച്ചു. കേശവ് അവരോട് പറഞ്ഞു, ചിരിക്കണ്ട, അവൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യം കാണും, നമുക്ക് അവനോട് തന്നെ ചോദിക്കാം. ഞാൻ കേശവിനോട് പറഞ്ഞു, വാൽ വീഴാത്തിടത്തോളം കാലം അവൻ വാൽമാക്രിയാണ്, വെള്ളത്തിൽ മാത്രം വസിക്കും. വാൽ പോയി കഴിയുമ്പോൾ അവൻ തവളച്ചാട്ടം ചാടാൻ തുടങ്ങും, വെള്ളത്തിലും കരയിലും ചാടി നടക്കും. ഒരു മനുഷ്യൻ തൻ്റെ അജ്ഞതയുടെ വാൽ ഉപേക്ഷിക്കാത്തിടത്തോളം കാലം സംസാരമാകുന്ന ജലത്തിൽ മാത്രം കഴിയുന്നു. അജ്ഞാനമാകുന്ന വാൽ പൊഴിച്ചാൽ മനുഷ്യൻ സ്വതന്ത്രനാകുന്നു. അവന് പിന്നെ എവിടെയും എങ്ങനെയും ജീവിക്കാം. അവന് വേണമെങ്കിൽ ഒരു ഗൃഹസ്ഥനായും ജീവിക്കാം. മാസ്റ്ററുടെ വാക്കുകൾ കേട്ട് മഹിമാചരനും മറ്റ് ഭക്തരും വിസ്മയഭരിതരായി. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, ഒരിക്കൽ എനിക്ക് ദേവേന്ദ്രനാഥ് ടാഗോറിനെ കാണണമെന്ന ആഗ്രഹമുണ്ടായി. ദേവേന്ദ്രനാഥ് ടാഗോർ ദൈവസ്നേഹിയാണ് എന്ന് ഞാൻ കേട്ടിരുന്നു. എന്നെ അവിടെ കൊണ്ടുപോകാൻ മാത്തൂർ ബാബു തയ്യാറായി. മാത്തൂർ പറഞ്ഞു, ഞങ്ങൾ ഹിന്ദു കോളേജിൽ സഹപാഠികളായിരുന്നു. ഞാൻ അവനുമായി വളരെ സൗഹൃദത്തിലാണ്. നിന്നെ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. മാത്തൂർ ബാബു എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് ദേവേന്ദ്രനാഥിനോട് പറഞ്ഞു, ഇവന് ദൈവസ്നേഹത്താൽ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. നിന്നെ കാണാൻ വളരെ ആഗ്രഹത്തോടെ വന്നതാണ്. ദേവേന്ദ്രനാഥിൻ്റെ ചുവന്ന നിറമുള്ള ചർമ്മം വളരെ നല്ലതാണെന്ന് ഞാൻ കണ്ടെത്തി. അവൻ്റെ മുടി ഒട്ടും തന്നെ നരച്ചിരുന്നില്ല. എന്നാൽ അവനിൽ ഒരു ചെറിയ അഹംഭാവം ഞാൻ ശ്രദ്ധിച്ചു. അത് സ്വാഭാവികമല്ലേ? ഇത്രയും സമ്പത്തും പാണ്ഡിത്യവും പേരും പ്രശസ്തിയുമുള്ള ഒരാൾ. അവൻ്റെ മുഖത്തെ മായയുടെ ആ മിന്നൽ ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ മാത്തൂരിനോട് ചോദിച്ചു, ഈ അഹംഭാവം അറിവിൻ്റെ ഫലമാണോ അതോ അജ്ഞതയുടെ ഫലമാണോ? ഞാനൊരു പണ്ഡിതനാണ്, ഞാനൊരു ജ്ഞാനിയാണ്, ഞാൻ ധനികനാണ് എന്നൊരു തോന്നൽ ബ്രഹ്മജ്ഞാനിക്കുണ്ടാകുമോ? ഈ സംശയം ചോദിച്ച സമയത്ത് എനിക്ക് ഉള്ളിൽ ഒരു ദർശനമുണ്ടായി. എൻ്റെ ഉള്ളിൽ ഒരു പരിഹാസച്ചിരി പ്രകമ്പനം കൊണ്ടു. ആ അവസ്ഥയിൽ പണ്ഡിതന്മാരെന്ന് അഭിമാനിക്കുന്നവരെയും ഗ്രന്ഥങ്ങൾ പഠിച്ചവരെയും വെറുമൊരു വൈക്കോൽ പോലെ ഞാൻ കണ്ടു. ഒരു പണ്ഡിതന് വിവേചനവും പരിത്യാഗവും ഇല്ലെന്ന് കാണുന്നുവെങ്കിൽ അവൻ ഒരു കഴുകനെ പോലെയാണെന്ന് ഞാൻ കണ്ടു. അത് ഉയരത്തിൽ പറക്കുന്നുവെങ്കിലും ഭക്ഷണം അഴുക്കുചാലിലാണെന്നും കണ്ടു.
ദേവേന്ദ്രനാഥ് തൻ്റെ ജീവിതത്തിൽ ഭോഗവും യോഗയും സമന്വയിപ്പിച്ചതായി ഞാൻ കണ്ടെത്തി. അദ്ദേഹത്തിന് ധാരാളം കുട്ടികളുണ്ടായിരുന്നു. എല്ലാവരും ചെറുപ്പക്കാർ. ഒരു ജ്ഞാനിയാണെങ്കിലും ലൗകിക ജീവിതത്തിൽ വ്യാപൃതനായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ കലിയുഗത്തിലെ ജനകരാജാവാണ്. ഈ ലോകത്തിൽ സുഖങ്ങൾ അനുഭവിക്കുന്നുവെന്നും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നുവെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണാൻ വന്നത്. ദൈവത്തെക്കുറിച്ച് എന്തെങ്കിലും പറയൂ. അവൻ വേദഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ചില വരികൾ പാരായണം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഈ പ്രപഞ്ചം അനേകം തിരികളുള്ള ഒരു നിലവിളക്ക് പോലെയാണ്. ഓരോ ജീവനും അതിലെ പ്രകാശിക്കുന്ന ദീപമാണ്. ഒരിക്കൽ പഞ്ചവടിയിൽ ധ്യാനിക്കുമ്പോൾ ഞാനും ഇതേ വാക്കുകൾ ശ്രവിച്ചിരുന്നു. ഇദ്ദേഹം ഒരു മഹാനാണ് എന്ന ചിന്ത എന്നിലുണ്ടായി. തൻ്റെ വാക്കുകളെ വിശദീകരിക്കാൻ ഞാൻ ദേവേന്ദ്രനാഥിനോട് ആവശ്യപ്പെട്ടു. ദേവേന്ദ്രനാഥ് പറഞ്ഞു, ഈശ്വരൻ്റെ മഹത്വത്തെ സാക്ഷാത്കരിക്കാൻ അവൻ്റെ സൃഷ്ടിയിലെ ഓരോ വസ്തുവും പ്രകാശിക്കുന്നു. അല്ലാത്ത പക്ഷം ഈ മഹത്തായ പ്രപഞ്ചത്തെ എങ്ങനെ അറിയാനാണ്? നിലവിളക്കിലെ തിരികൾ പ്രകാശിക്കാതിരുന്നാൽ അന്ധകാരം മാത്രമല്ലേ ഉണ്ടാവുക. ആർക്ക് എന്ത് കാണാൻ കഴിയും? ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു. ദേവേന്ദ്രനാഥ് സന്തുഷ്ടനായി എന്നോട് പറഞ്ഞു, നീ ഞങ്ങളുടെ ബ്രഹ്മസമാജോത്സവത്തിന് വരണം. ഞാൻ പറഞ്ഞു, അത് ദൈവത്തിൻ്റെ ഇഷ്ടത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നീ കാണുന്നില്ലേ എൻ്റെ ഈ മാനസികാവസ്ഥ? എന്നെ ഒരു പ്രത്യേക അവസ്ഥയിൽ ദൈവം എത്തിച്ചിരിക്കുന്നു. ദേവേന്ദ്രനാഥ് വീണ്ടും നിർബന്ധിച്ചു, ഇല്ല, നീ വരണം. നിന്റെ ശരീരം മറയ്ക്കാൻ ഒരു ഷോൾ ധരിക്കണം. നിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ആരെങ്കിലും കളിയാക്കിയാൽ അതെനിക്ക് സങ്കടമാകും. ഇല്ല, എനിക്കൊരു ബാബു ആകാൻ കഴിയില്ല, ഞാൻ മറുപടി പറഞ്ഞു. ദേവേന്ദ്രനാഥും മാത്തൂരും ചിരിച്ചു. അടുത്ത ദിവസം തന്നെ ഉത്സവത്തിന് എന്നെ കൊണ്ടുവരേണ്ട എന്ന് പറഞ്ഞ് ദേവേന്ദ്രനാഥിൽ നിന്ന് മാത്തൂറിന് ഒരു കത്ത് ലഭിച്ചു. എൻ്റെ ശരീരം ഷാൾ കൊണ്ട് മൂടാത്തത് തൻ്റെ മാന്യതയ്ക്ക് നിരക്കുന്നതല്ലെന്ന് അദ്ദേഹം എഴുതി. എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ മഹിമാചരനോടായി തുടർന്ന് പറഞ്ഞു, വേദാന്തത്തിൻ്റെ വെളിച്ചത്തിൽ ലോകം മിഥ്യയാണ്, ഒരു സ്വപ്നം പോലെ യഥാർത്ഥമല്ലാത്തതാണ്. പരമാത്മാവ് മാത്രമാണ് സത്യം, എല്ലാറ്റിനും സാക്ഷി. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഈ മൂന്ന് അവസ്ഥകൾക്കും സാക്ഷി. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ചിന്താധാരയോട് നിരക്കുന്നതാണ്. ഉണർന്നിരിക്കുന്ന അവസ്ഥയും സ്വപ്നം പോലെ മിഥ്യയാണ്. നിങ്ങളുടെ മനോഭാവത്തോട് യോജിക്കുന്ന ഒരു കഥ പറയാം. നാട്ടിൻപുറത്ത് ഒരു കർഷകനുണ്ടായിരുന്നു. ഈശ്വരവിശ്വാസിയായിരുന്ന അദ്ദേഹം ഗ്രാമീണർക്ക് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. കൃഷി ചെയ്താണ് ഉപജീവനം നടത്തിയിരുന്നത്. വളരെ വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അദ്ദേഹത്തിന് ഒരു മകൻ ജനിച്ചു. കുട്ടിക്ക് അവർ ഹരു എന്ന് പേരിട്ടു. മാതാപിതാക്കൾ മകനെ വളരെയധികം സ്നേഹത്തോടെ വളർത്തി. കുടുംബത്തിലെ അമൂല്യമായ ഒരു രത്നമായി അവനെ കണക്കാക്കി.
ഒരു ദിവസം കർഷകൻ വയലിൽ പണിയെടുക്കുമ്പോൾ അയൽവാസി വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഹരുവിന് കോളറ ബാധിച്ചിരിക്കുന്നു. കർഷകൻ ഉടനെ തന്നെ വീട്ടിലേക്ക് മടങ്ങുകയും കുട്ടിക്ക് ചികിത്സ നൽകുകയും ചെയ്തു. എന്നാൽ ഹരുവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കാനായില്ല. ഭാര്യയും ബന്ധുക്കളും ദുഃഖിതരായി. കർഷകൻ തൻ്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും ദുഃഖം വ്യർത്ഥമാണെന്ന് അവരോട് പറയുകയും ചെയ്തു. പിന്നെ അവൻ ഒന്നും സംഭവിക്കാത്തതുപോലെ തൻ്റെ കൃഷിസ്ഥലത്തേക്ക് മടങ്ങി. വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ്റെ ഭാര്യ ഉറക്കെ കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു, നിങ്ങൾ എത്ര ഹൃദയശൂന്യനാണ്! നമ്മുടെ കുട്ടിക്ക് വേണ്ടി ഒന്ന് കരയുക പോലും ചെയ്തില്ലല്ലോ. കർഷകൻ നിശബ്ദനായി. പിന്നെ ഇങ്ങനെ പറഞ്ഞു, ഇത് കേൾക്കൂ, ഇന്നലെ രാത്രി എനിക്ക് വളരെ വ്യക്തമായ ഒരു സ്വപ്നമുണ്ടായി. ഞാൻ ഒരു രാജാവായിരുന്നു, 8 ആൺമക്കളുടെ പിതാവ്. അവരോടൊപ്പം വളരെ സന്തുഷ്ടനായി ജീവിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ഉണർന്നു പോയത്. ഇപ്പോൾ ഞാൻ ഒരു ആശയക്കുഴപ്പത്തിലാണ്. ആ 8 മക്കളെയോർത്ത് ഞാൻ കരയണോ, അതോ ഈ ഒരു മകൻ ഹരുവിനെ ഓർത്ത് കരയണോ? കർഷകൻ ഒരു ജ്ഞാനിയായിരുന്നതിനാൽ സ്വപ്നാവസ്ഥ പോലെ ഉണർന്നിരിക്കുന്ന അവസ്ഥയും യഥാർത്ഥമല്ലാത്തതാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, ബ്രഹ്മവും മായയും ഞാൻ സ്വീകരിക്കുന്നു. പ്രപഞ്ചവും അതിലെ ജീവജാലങ്ങളെയും ഞാൻ സ്വീകരിക്കുന്നു. ഉണർവ്, സ്വപ്നം, ഗാഢനിദ്ര എന്നീ മൂന്നവസ്ഥകളും നാലാമത്തേതായ തുര്യവും എല്ലാം സ്വീകരിക്കാതിരുന്നാൽ എനിക്ക് മുഴുവൻ ഭാരം ലഭിക്കുകയില്ല. ഒരു ഭക്തൻ ചോദിച്ചു, മുഴുവൻ ഭാരം? അതെങ്ങനെ? എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, നിഷ്ക്രിയമായ ബ്രഹ്മത്തെ പ്രപഞ്ചവും അതിലെ ജീവജാലങ്ങളും ക്രിയാത്മകമാക്കുന്നു. ഒരാൾ അന്വേഷണത്തിൻ്റെ തുടക്കത്തിൽ പ്രപഞ്ചത്തെയും അതിലെ ജീവജാലങ്ങളെയും ഇതല്ല ഇതല്ല എന്ന രീതി പിന്തുടർന്ന് സത്യമല്ലെന്ന് കണ്ട് നിഷേധിക്കുന്നു. ഞാൻ ബോധം നിലനിൽക്കുന്നിടത്തോളം കാലം ദൈവം തന്നെയാണ് പ്രപഞ്ചവും അതിലെ ജീവജാലങ്ങളും 24 പ്രപഞ്ചതത്വങ്ങളും ആയി മാറിയത് എന്ന ബോധം അയാൾക്കുണ്ടാകുന്നില്ല. മാമ്പഴം എന്നോർക്കുമ്പോൾ മനസ്സിൽ വരുന്നത് എല്ലാവരും കഴിക്കുന്ന അതിൻ്റെ മാംസളമായ ഭാഗം മാത്രമാണ്. നിങ്ങളത് തൂക്കി വാങ്ങിക്കുമ്പോൾ കച്ചവടക്കാരൻ അതിനെ മുഴുവനായും കാണുന്നു, വില പറയുന്നു. പൂർണ്ണമായ ഭാരം ലഭിക്കണമെങ്കിൽ വിത്തും തോടും മാംസവും എല്ലാം ആവശ്യമാണ്. എല്ലാം ചേരുമ്പോഴാണ് അത് മാമ്പഴമാകുന്നത്. നിത്യമായതും മായയായതും ഒരേ സത്യത്തിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് ഞാൻ രണ്ടും സ്വീകരിക്കുന്നു. ആപേക്ഷികവും അതുപോലെ തന്നെ കേവലവും സ്വീകരിക്കുന്നു. ലോകത്തെ മായയായി വിശദീകരിച്ച് നിർത്താൻ എനിക്ക് കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ എനിക്ക് പൂർണ്ണമായതിനെ ലഭിക്കുകയില്ല.
മഹിമാചരൺ: ഇത് ഒരു നല്ല പ്രസ്താവനയാണ്. കേവലമായതിൽ നിന്നും ആപേക്ഷികതയിലേക്കും ആപേക്ഷികത്തിൽ നിന്നും കേവലതയിലേക്കും. മാസ്റ്റർ: ജ്ഞാനികൾ എല്ലാം മിഥ്യയായി കാണുന്നു, സ്വപ്നം പോലെ. എന്നാൽ ഭക്തർ എല്ലാ അവസ്ഥകളെയും സ്വീകരിക്കുന്നു. ജ്ഞാനി തുള്ളികളായി മാത്രമാണ് പാൽ ചുരത്തുന്നത്. ചില പശുക്കൾ ചില കാലിത്തീറ്റകൾ മാത്രം തിരഞ്ഞെടുത്ത് കഴിക്കുന്നു. അതിനാൽ അവയുടെ പാലൊഴുകുന്നതും അങ്ങനെയാണ്. മറ്റു ചില പശുക്കൾ അത്രയും വിവേചനം കാണിക്കാതെ കിട്ടുന്നതെല്ലാം ഭക്ഷിക്കുന്നവയാണ്. അവരുടെ പാൽ വർഷമായി പ്രവഹിക്കുന്നു. ഭക്തൻ ഇങ്ങനെയാണ്, എല്ലാം സ്വീകരിക്കുന്നു, കേവലമായതും ആപേക്ഷികമായതും. കേവലമായ സത്യത്തിൽ നിന്നും താഴെയിറങ്ങി ആപേക്ഷികമായ ലോകത്തിൽ വസിച്ചാലും അവൻ ദൈവികമായ ആനന്ദം അനുഭവിക്കുന്നു. മഹിമ: പക്ഷേ വിവേചനമില്ലാതെ തിന്നുന്ന പശുവിൻ്റെ പാലിന് അല്പം മണമുണ്ട്. എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ: അത് സത്യമാണ്, സംശയമില്ല. അതിനാൽ ഈ പാൽ തിളപ്പിക്കണം. നിങ്ങൾ അറിവിൻ്റെ തീയിൽ തിളപ്പിച്ച് മണമുണ്ടെങ്കിൽ നീക്കിക്കളയണം. മാസ്റ്റർ മഹിമയോട് തുടർന്ന് പറഞ്ഞു, ആ, ഉ, മ എന്നിവയെ മാത്രം പരാമർശിച്ച് നിങ്ങൾ ഓം വിശദീകരിക്കുന്നു. മഹിമ: ആ, ഉ, മ എന്നാൽ സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നാണ് അർത്ഥമാക്കുന്നത്. മാസ്റ്റർ: എന്നാൽ ഞാൻ ഒരു ചേങ്ങലയുടെ നാദം ദൃഷ്ടാന്തമായി വിശദീകരിക്കാം. തോം, ഇത് നിത്യതയിൽ ലീലയുടെ ലയനമാണ്. ഭാരമുള്ള ഒരു വസ്തു നിശ്ചലമായ സമുദ്രത്തിൽ പതിക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദത്തിന് സമാനമാണ് ചേങ്ങലയുടെ ശബ്ദം. നിശ്ചലമായിരുന്ന സമുദ്രത്തിൽ തിരകൾ ഉയരാൻ തുടങ്ങുന്നു. കേവലമായതിൽ നിന്നും ആപേക്ഷികമായത് ഉത്ഭവിക്കുന്നു. കാരണവും സൂക്ഷ്മവും സ്ഥൂലവുമായവ മഹാകാരണമായ തുരീയാവസ്ഥയിൽ നിന്നും പ്രത്യക്ഷമാകുന്നു. മഹാസമുദ്രത്തിൽ നിന്നുയരുന്ന ഈ തിരമാലകൾ വീണ്ടും മഹാസമുദ്രത്തിൽ തന്നെ അപ്രത്യക്ഷമാകുന്നത് പോലെ സ്ഥൂലവും സൂക്ഷ്മവും കാരണവും മഹാകാരണത്തിൽ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. കേവലമായതിൽ നിന്നും ആപേക്ഷികമായതിലേക്കും ആപേക്ഷികമായതിൽ നിന്നും കേവലതയിലേക്കും മാറിക്കൊണ്ടിരിക്കുന്നു. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി അവസ്ഥകളും ഇതുപോലെ മഹാകാരണമായ തുരീയ അവസ്ഥയിൽ അപ്രത്യക്ഷമാവുകയും പുനർജനിക്കുകയും ചെയ്യുന്നു. ഇക്കാര്യങ്ങളെല്ലാം ഞാൻ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ബോധത്തിൻ്റെ ഒരു മഹാസമുദ്രം, അതിരുകളില്ലാത്ത മഹാസമുദ്രം ഉണ്ടെന്ന് എനിക്ക് വെളിപ്പെട്ടിരിക്കുന്നു. ഈ ശുദ്ധമായ ബോധത്തിൻ്റെ ചിതാകാശത്തിൽ നിന്നും ആപേക്ഷിക തലത്തിൽ എല്ലാ വസ്തുക്കളും പ്രത്യക്ഷമാവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം എനിക്ക് വെളിപ്പെട്ടതാണ്. നിങ്ങളുടെ പുസ്തകങ്ങളിൽ പറയുന്നതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായി അറിയില്ല. മഹിമ: ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയവർ വേദാന്ത ഗ്രന്ഥങ്ങൾ എഴുതിയില്ല. അവർ സ്വന്തം അനുഭവങ്ങളിൽ ആഹ്ലാദിച്ചു. അവർ എങ്ങനെ എഴുതും? എഴുതാൻ അല്പം ഭാവനയും യുക്തിയും കൂടിയ മനസ്സാവശ്യമാണ്. മറ്റുള്ളവർ ഈ കാര്യങ്ങൾ ദർശകരിൽ നിന്ന് മനസ്സിലാക്കിയ പുസ്തകങ്ങൾ എഴുതി.
മാസ്റ്റർ: നിങ്ങൾക്ക് വേദാന്ത തത്വചിന്തയിൽ നിന്നും ആയിരക്കണക്കിന് വാദങ്ങൾ ഉന്നയിക്കാം. ലോകത്തെ ഒരു സ്വപ്നമാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കാം. പക്ഷേ ഒരു പരമഭക്തന് ഈശ്വരനോടുള്ള ഭക്തിയെ നിങ്ങൾക്കൊരിക്കലും തകർക്കാനാവില്ല. എല്ലാ ആരാധനകളും ആത്മീയ അനുഷ്ഠാനങ്ങളും ലൗകിക ആസക്തിയിൽ നിന്നും മുക്തി നേടുന്നതിന് വേണ്ടിയുള്ളതാണ്. നിങ്ങൾ എത്രത്തോളം ദൈവത്തെ ധ്യാനിക്കുന്നുവോ അത്രയധികം നിങ്ങൾക്ക് ലോകത്തിലെ നിസ്സാര കാര്യങ്ങളോടുള്ള ആസക്തി കുറയും. നിങ്ങൾ മൃഗതുല്യമായ വൃത്തികളിൽ നിന്നും മുക്തി നേടുകയും ദൈവിക ഗുണങ്ങൾ നേടുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ ലോകത്ത് എത്ര നാൾ ജീവിക്കേണ്ടി വന്നാലും നിങ്ങൾ ഒരു ജീവൻ മുക്തനായി ജീവിക്കും. ശ്രീ ചൈതന്യയുടെ ശിഷ്യന്മാർ വൈരാഗ്യം വന്ന ഗൃഹസ്ഥരായി ജീവിച്ചു.